Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ വെളുപ്പിന് തന്നെ എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. വെളുപ്പിന് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക എനർജി ആയിരിക്കും. ആ വോയിസ് കൊടുക്കുന്നതോടൊപ്പം തന്നെ നിക്കു കോഴിക്കൂട്ടിൽ കിടന്നും കഴിഞ്ഞിട്ട് ഉറക്കെ കൂവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ എഴുന്നേറ്റു. അതിന് ശേഷം ദാ റൈസ് കുക്കറിലേക്ക് വേണ്ടിയിട്ട് വെള്ളമൊക്കെ എടുക്കുകയാണ്. അപ്പോൾ പുറത്ത് നല്ല ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഒരു പുതിനയില ഇട്ടിട്ടുള്ളൊരു ചായ വെക്കാം. അപ്പോൾ പുതിനയിലയും അതുപോലെ തന്നെ ശർക്കരപ്പൊടിയും കൂടിയിട്ട് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു ചായ ആയിരിക്കും, മിൻറ്റ് ടീ. വെളുപ്പിനെ ഉണരുമ്പോൾ നല്ലൊരു മഞ്ഞും കുളിരും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ശർക്കര ഇട്ടതുകൊണ്ട് തന്നെ ഏതാണ്ട് ചായയിലിട്ടിരിക്കുന്നത് പോലെ തന്നെ ഒരു കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. അതിന് ശേഷം നമ്മൾ ചായയിലും കൂടി ഇട്ടിരിക്കുകയാണ് കേട്ടോ തിളച്ചപ്പോൾ. അപ്പോൾ ദിവസവും എന്തെങ്കിലും വേറെ തരത്തിൽ ഓരോരോ തരത്തിലാണ് കേട്ടോ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഒരു ഉഷാറാണ്. അപ്പോൾ അര ഗ്ലാസ് മതി എനിക്ക് ഈ ചായകളൊക്കെ. പക്ഷെ ഒരു രസമാണല്ലോ വെളുപ്പിനെ എഴുന്നേറ്റും കഴിഞ്ഞിട്ട് കുടിക്കുമ്പോൾ. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെ ആവി അങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കുടിക്കാനായിട്ട് തോന്നും. അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഞാൻ എന്താ പുറത്തേക്കൊന്ന് നോക്കിയതാണ് കേട്ടോ. എന്താ ഒരു ഭംഗി, നല്ല ചെമ്മാനമായിട്ട് കിടക്കാണ് കേട്ടോ നമ്മുടെ ഈ മാനമൊക്കെ. ആ ഒരു ചുമപ്പ് കളറടിച്ചിട്ട് ഇവിടുത്തെ ചവറുകളും മറ്റുമൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇതാ ഈ ഒരു റെഡ് കളറ് കലർന്നിട്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പം എത്ര നേരം ഇങ്ങനെ നോക്കി നിന്നൊന്നും അറിയില്ല. ഇനി അധിക സമയമൊന്നും നമുക്ക് നോക്കി നിൽക്കാനായിട്ട് പറ്റില്ല. കാരണം നമുക്ക് പെട്ടെന്ന് വീട്ടിലെ ജോലികളൊക്കെ കഴിച്ച് വെക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതിരാവിലെ തന്നെ എഴുന്നേറ്റത്. അപ്പോൾ ദാ സോസ് പാനിൽ നന്നായി തിളപ്പിച്ച വെള്ളം, വെട്ടി തിളപ്പിച്ച വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ദാ നമ്മൾ അട പത്തിരി എന്നൊക്കെ ഉള്ള പൊടിയുണ്ടല്ലോ, ആ പൊടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തും കഴിഞ്ഞിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊന്ന് ആ ചൂടാറി കഴിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് അപ്പോൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊഴുക്കട്ടയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാളികേരം ഒരു മുറി ചെരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളികേരവും അതുപോലെ ശർക്കരയും ഒക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ഉരുട്ടി ഉരുട്ടി എടുക്കണം നമ്മുടെ കൊഴുക്കട്ട. അപ്പോൾ പിള്ളേർക്ക് ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ വല്ലപ്പോഴൊക്കെയാണ് ഇതൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശർക്കര നമ്മുടെ കയ്യിൽ ഇങ്ങനെ കട്ടിയുള്ള ശർക്കര തന്നെയാണ്. അത് ഞാൻ ഇതിലിട്ടും കഴിഞ്ഞിട്ട് നല്ല പോലെ കുത്തി പൊടിക്കും. അതിനോടൊപ്പം തന്നെ ഏലക്കായും കുറച്ച് ചുക്കും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും, നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് പായസത്തിൻ്റെ ഒരു സ്മെല്ലൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ ദാ ഈ ഒരു സമയത്ത് തന്നെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ നമ്മൾ എല്ലാം ഒരുക്കിയതിന് ശേഷം പിന്നെയും കുറേ ടൈം കാത്തു നിൽക്കേണ്ടി വരുമല്ലോ. അപ്പോൾ നമ്മളിവിടെ ശർക്കരയൊക്കെ പൊടിച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിരിക്കുന്ന വെള്ളമൊക്കെ അങ്ങോട്ട് നല്ല പോലെ തിളച്ചോളും. അപ്പോൾ ഒരു ജോലി കഴിഞ്ഞിട്ടാവാം അടുത്തതെന്ന് വിചാരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്യരുത് കേട്ടോ. നമുക്ക് ആ സമയം എത്രയാണോ നമ്മുടെ കയ്യിലുള്ള സമയം, ആ സമയം നമുക്ക് പെട്ടെന്ന് തന്നെ ഉപയോഗപ്രദമാക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യണം കേട്ടോ. പൊടിയൊക്കെ ചൂടാറിയിട്ടുണ്ട്, നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ ഞാൻ ദാ ഈ ശർക്കരയും നാളികേരമൊക്കെ കൂടിയത് അങ്ങോട്ട് വെച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് പൊടി അങ്ങോട്ട് ഉരുട്ടി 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 നല്ല സുന്ദരൻ ഉണ്ടകളാക്കിയിട്ട് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് ഉരുട്ടും, അതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ പരത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലേക്ക് ഇങ്ങനെ ഇത് ഈ ഫില്ലിങ് അങ്ങോട്ട് വെച്ച് കൊടുക്കാമല്ലോ. അതിന് ശേഷം നമ്മൾ ഇതങ്ങോട്ട് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ കുറച്ച് പൊടിയും കൂടി എടുത്തിട്ട് ഞാൻ മുകളിൽ ഇതാ ഒരു അട അടപ്പ് ഉണ്ടാക്കില്ലേ അതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. എന്നിട്ടാണ് കേട്ടോ പരത്തേയും ഉരുട്ടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മക്കളാണെങ്കിൽ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല ഈ ടൈമിൽ, അല്ലെങ്കിൽ അവരും കൂടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് എല്ലാവരും കൈ വെച്ചേനെ ഈ പലഹാരത്തുമ്മേ. ഇതിപ്പോൾ ഞാൻ മാത്രമാണ് കേട്ടോ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ ഈ പൊടി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ലേശം വെളിച്ചെണ്ണ ഒന്ന് കയ്യിൽ തടവിയതിന് ശേഷമാണ് കേട്ടോ ഇത് ഉരുട്ടിയെടുക്കുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ പൊടി ഒട്ടിപ്പിടിക്കുകയില്ല, നല്ല സുഖമായിട്ട് നമുക്ക് ഉരുട്ടാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഇത് ചെറിയ ഉരുളകളാക്കണമെങ്കിൽ ചെറുതാക്കാം. ഞാനിത് പെട്ടെന്ന് കഴിയാനും വേഗത്തിൽ ജോലികൾ കഴിയാനും ഒക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി വന്നപ്പോൾ നല്ല വലിപ്പമുള്ള ഉണ്ടകളായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇത് വേവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്റ്റീം തന്നെ വരണം. അതും ഒരു അരമണിക്കൂറോളം നല്ല ഒരു സ്റ്റീം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ല രീതിക്ക് വേവും കേട്ടോ. അങ്ങനെ വെന്തില്ല എന്നുണ്ടെങ്കിൽ ഇത്ര സമയമൊന്നും നമ്മൾ ഒരു ഇരുപത് മുപ്പത് മിനിറ്റോളം നമ്മൾ ഇങ്ങനെ വെച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്ര അങ്ങോട്ട് വെന്തൊന്നും വരില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ആ പലഹാരം തന്നെ മട്ടിപ്പോകും. അതുകൊണ്ട് നമ്മൾ നല്ല സ്റ്റീം കൊടുക്കണം. ഒരു ഇരുപത് മിനിറ്റോ മുപ്പത് മിനിറ്റോളമൊക്കെ ഞാൻ നല്ല പോലെ സ്റ്റീം കൊടുത്തതിന് ശേഷം അപ്പം തന്നെ തുറക്കൊന്നുമില്ല കേട്ടോ. ഈ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടും അത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ കുളിക്കാനൊക്കെ പോയേക്കായിരുന്നു. അപ്പോൾ അത് കുറേ ടൈം എടുത്തിട്ടുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് വന്നത് ഓഫ് ചെയ്തിട്ടു. അതിന് ശേഷം താ ഞാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള അഷ്ടമിച്ചിറ മഹാദേവ ക്ഷേത്രത്തിലേക്ക് തൊഴാനായിട്ട് പോവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ തൊഴാനൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും അതൊക്കെ സെറ്റായിക്കോളും. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വണ്ടി അങ്ങോട്ട് എടുക്കുമ്പോൾ സ്റ്റാർട്ടിങ് പ്രോബ്ലം ഒന്നും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രമേശ് ചേട്ടനോട് സ്റ്റാർട്ടാക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ദാ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ടൈമേ ഉള്ളൂ കേട്ടോ അഷ്ടമിച്ചിറയിലെത്താനായിട്ട്. അങ്ങനെ ഞാൻ ക്ഷേത്രത്തിനകത്തൊക്കെ കയറി തൊഴുതു പ്രസാദമൊക്കെ വാങ്ങി ചന്ദനമൊക്കെ തൊട്ട് ഒരു സമാധാനവും സംതൃപ്തിയും ഒക്കെ ആയിട്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പുറത്ത് ഇനി നമുക്കൊരു വലം വയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാ ഭയങ്കരമായിട്ട് ഇങ്ങനെ സൂര്യപ്രകാശമൊക്കെ അടിച്ചു വരുന്നു, മഞ്ഞ് ഇതൊക്കെ അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പുകയുടെ ഉള്ളിലാണ് ക്ഷേത്രം നിൽക്കുന്ന പോലെയൊക്കെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ ക്ഷേത്രക്കുളമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പച്ച നിറത്തിലൊക്കെയാണ് വെള്ളമൊക്കെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു എനർജിയാണ് കേട്ടോ. അങ്ങനെ ദാ ക്ഷേത്രത്തിൽ നിന്ന് വന്നു. അപ്പോഴേക്കും നമ്മുടെ കൊഴുക്കട്ടയൊക്കെ ചൂടാറി നല്ല സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു കട്ടൻ ചായയും കൂടി വെച്ചു. ദാ നല്ല സ്മൂത്തായിട്ട് നല്ല രീതിക്ക് തന്നെ ഇത് പുഴുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. എവിടെയും ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതിനുള്ളിലാണെങ്കിൽ ആ ശർക്കരയൊക്കെ ഇരുന്ന് നമ്മളിങ്ങനെ നോക്കി നി ഇരിക്കുകയാണ് കേട്ടോ. എന്നെ കടിക്കൂ എന്നെ കടിക്കൂ എന്നും പറഞ്ഞ് ഇരിപ്പാണ്. അപ്പോൾ രമേശ് ചേട്ടനും വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ രമേശ് ചേട്ടൻ വിചാരിച്ചു ഞാൻ പൊടിയൊക്കെ കുഴക്കുന്നത് കണ്ടപ്പോൾ നൂലപ്പം ഉണ്ടാക്കാനായിട്ടായിരിക്കും എന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ വന്നപ്പോഴാണ് അറിഞ്ഞത് കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഇപ്പോൾ ഈ രണ്ട് ടിന്നും ഇവിടെയാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം മക്കൾക്ക് ഇനിയിപ്പോൾ ഏതെങ്കിലും പലഹാരം ഇഷ്ടമായില്ലെങ്കിൽ അച്ചപ്പവും കൊക്കുവടയൊക്കെ നമ്മൾ ടിന്നിലാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് അത് ഡൈനിങ് ടേബിളിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചോറുണ്ണുന്ന സമയമായാലും ഇടയ്ക്ക് ഇടയ്ക്ക് ഈ ഡൈനിങ് റൂമിൽ നിന്ന് ഈ ടിന്ന് തുറക്കുന്ന സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കാം കേട്ടോ. അങ്ങനെയാണ് അവരുടെ ഒരു രീതി ഇപ്പോൾ ഒക്കെ. ഇനി നമ്മുടെ കുഞ്ഞ് കൃഷിയിൽ നിന്ന് ദാ എനിക്കൊരു കുഞ്ഞ് വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണമല്ല, രണ്ട് വെള്ളരിക്കകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് കണ്ടിരുന്നില്ല. എന്നും ഇങ്ങനെ നനച്ചു പോവാണെങ്കിലും അത് ഗ്രോ ബാഗിനുള്ളിൽ തന്നെ കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിനെ ഞാൻ കണ്ടിരുന്നു. രണ്ടാമത്തത് ഞാൻ ഇന്നലെയാണ് കണ്ടത് കേട്ടോ. നമ്മുടെ കോഴി മക്കൾക്ക് അരി ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇതിലേ ഇങ്ങോട്ട് പോയപ്പോൾ പെട്ടെന്നൊന്ന് വീഴാനായിട്ട് പോയി. അപ്പോൾ ഞാനിങ്ങനെ കുമ്പിട്ടൊന്ന് നോക്കിയപ്പോൾ അതാ കിടക്കുന്ന അടുത്ത വെള്ളരിക്ക. അപ്പോൾ നല്ല സന്തോഷം തോന്നിയിട്ടാ.
നീ ഞെക്കി നോക്കിയാണ്.
അപ്പോൾ ഞാൻ കുഞ്ഞ് കൃഷി കുഞ്ഞ് കൃഷി എന്ന് പറഞ്ഞിട്ടാണ് ആവോ ഇത് ഇത്തിരി കുഞ്ഞായിട്ടാണ് വളർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പം ഉണ്ടാവും. പിന്നെ ഇതിപ്പോൾ ഫെബ്രുവരി മാസമല്ലേ ആയിട്ടുള്ളൂ. നമുക്ക് ഏപ്രിൽ ആകുമ്പോഴേക്കും നല്ല വലിപ്പമുള്ള കണിവെള്ളരിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇനിയുണ്ടല്ലോ ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഇത്. ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ നിറയെ വെള്ളം കൂടി എടുത്തിട്ട് അത് തളിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ നല്ലതാണ് പച്ചക്കറികൾക്ക്. പിന്നെ വെള്ളക്കേടും മറ്റുമൊക്കെ വരാതിരിക്കാനും ഇങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ സ്പ്രേ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. രണ്ട് മൂന്നാഴ്ചയായിട്ടുള്ളൂ നമ്മൾ ഇതിൽ ഈ തൈകളൊക്കെ വെച്ചിട്ട് കേട്ടോ. അപ്പോഴേക്കും ആദ്യമായിട്ട് ഒരു നാലില കഴിഞ്ഞപ്പോഴേക്കും വെള്ളരിക്കയമൊക്കെ ഇങ്ങനെ പൂവിടാനും കായ് പിടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ചെറുതായിട്ട് ഉണ്ടായിരിക്കുന്നത്. കുറച്ചും കൂടി വള്ളിയൊക്കെ ഒന്ന് പടർന്നു പോയിട്ടാണെങ്കിൽ ഇത്തിരിയും കൂടി ശക്തിയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഇത്തിരിയും കൂടി വലിയ വെള്ളരിക്കൊക്കെ ഉണ്ടായേനെ. ഇതുണ്ടല്ലോ ഇന്നലെ നമ്മൾ വെച്ച കാച്ചിൽ കറിയാണ് കേട്ടോ. അപ്പോൾ കാച്ചിൽ കൊണ്ട് ഞങ്ങൾ പുഴുങ്ങുക, അതുപോലെ ചമ്മന്തി കൂട്ടി കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. പക്ഷെ നമുക്ക് യൂട്യൂബിൽ ഒത്തിരി കമൻസ് വന്നിരുന്നു കേട്ടോ. കാച്ചിൽ വെച്ചിട്ട് ഞങ്ങൾ മോര് കറിയാണ് ഉണ്ടാക്കാറെന്ന് പറഞ്ഞു ഒരുപാട് പേര് അങ്ങനെ കമൻറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അത് ആ കാച്ചിൽ അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ടൊന്ന് വേവിച്ചെടുത്തും കഴിഞ്ഞിട്ട് മോര് കറി ഉണ്ടാക്കാം. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നതല്ലേ, അപ്പം പിന്നെ എനിക്കും ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹം തോന്നിയിട്ടാണ്.
അങ്ങനെ കാച്ചിലാണെങ്കിൽ നല്ല പോലെ വേവുന്ന കാച്ചിലാണ് കേട്ടോ. നല്ല വെണ്ണ പോലെ ഉടഞ്ഞു വരും, അങ്ങനത്തെ കാച്ചിലാണ്. അപ്പോൾ നമ്മൾ അത് വേവിക്കാൻ വെച്ചു. നാളികേരവും അതുപോലെ തന്നെ പച്ചമുളക്, ചുവന്നുള്ളി, ജീരകം ഇതൊക്കെ നമ്മൾ അരച്ചങ്ങോട്ട് എടുത്തു. വെന്ത് വന്ന കാച്ചിലേക്ക് നമ്മളതങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഈ നാളികേരത്തിൻ്റെ ഇതിലങ്ങോട്ട് കിടന്നു കഴിഞ്ഞിട്ട് വേവട്ടെ. അതിന് ശേഷം നമ്മൾ മോരൊഴിച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് പിന്നെ കടുകും ഉലുവയും വേപ്പിലയും കൂടി പൊട്ടിച്ചിടുകയാണ് ചെയ്തത് കേട്ടോ. സൂപ്പർ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അറിയാത്ത വിഭവങ്ങളൊക്കെ എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ എന്നെ ഇത് വയ്ക്കാനായിട്ട് പഠിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ പറമ്പിലാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അഞ്ചാറ് മുരിങ്ങ മരങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇത് പൂക്കും, പക്ഷെ ഒട്ടും തന്നെ കായ് പിടിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാം നല്ല പോലെ പൂത്തിട്ടുണ്ട് കേട്ടോ. കാറ്റൊക്കെ വീശുമ്പോൾ പൂക്കളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണാനായിട്ട് നല്ലതാണ്. പക്ഷേ എപ്പോഴും ഒരു പ്രാർത്ഥനയാണ് ഉണ്ടായാൽ മതിയെന്ന്. അതുപോലെ തന്നെ നമ്മുടെ മാവാണെങ്കിൽ ഇനി പൂക്കാനായിട്ട് ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ല, അതുപോലെ തന്നെയാണ് പൂത്ത് നിൽക്കുന്നത് കേട്ടോ. മാവൊക്കെ പൂത്ത് നിന്നാലും നമുക്ക് എന്തായാലും എങ്ങനെ പോയാലും അഞ്ചാറ് മാങ്ങയെങ്കിലും കിട്ടും. പക്ഷേ ഈ മുരിങ്ങ പൂത്ത് നമ്മളെയൊക്കെ കാണിച്ച് കൊതിപ്പിച്ചിട്ട് ഒരു കായ് പോലും കിട്ടാത്തത് വല്ലാത്ത കഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഓരോരോ ട്രിക്കുകളും ടിപ്സുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഉണ്ടാവുമോയെന്ന് നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ നമ്മുടെ നിക്കുമോൻ്റെ ഉറക്കെ കൂവാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ അവനെ എടുത്തു കഴിഞ്ഞ് കൂടിൻ്റെ മുകളിൽ നിർത്തിയിരിക്കുകയാണ്. എന്നാൽ അവനൊട്ട് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് നടക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ മുകളിൽ തന്നെ നിൽക്കുകയാണ്. അവിടേക്ക് ഇതാ തീറ്റപ്പാത്രം എടുത്ത് വെച്ചപ്പോൾ അതൊക്കെ തട്ടി മറിച്ചിട്ടും കഴിഞ്ഞിട്ട് അവിടെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അലക്കല്ലിൻ്റെ അവിടുത്തെ പ്ലാവിലിതാ ഇപ്പോഴാണ് ചക്കക്കാലം വന്നു തുടങ്ങിയത് കേട്ടോ. ഇത്ര നാളായിട്ടും അത് ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ചക്കയൊക്കെ പിടിക്കാനായിട്ട് തുടങ്ങിയത്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ചീരച്ചേമ്പ് നല്ല ഉഷാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. സാധാരണ ചേമ്പൊക്കെ വാടി തളർന്നൊക്കെ വരുന്ന ഒരു ടൈമാണ്. പക്ഷെ ചീരച്ചേമ്പിന് അങ്ങനത്തെ ഒരു ടൈമൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. അതുപോലെ തന്നെ വാളരിപ്പയറും ഇപ്പോൾ നല്ല രീതിക്ക് തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എനിക്ക് വീട്ടമ്മമാരോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടുജോലികൾ, പാചകം, കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന എന്തെങ്കിലും പ്രവർത്തികളിലൊക്കെ നിങ്ങൾ ചെയ്യാനായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നാളെ കാണാം.